മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ ദാരിരരോ തേങ്ങലോ ആ. ഒരുപാട് പേര് പറയുന്നു ഇപ്പം മോഹൻലാൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ പാടുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ബേസിക്കായിട്ട് നമുക്ക് പാടണമെന്നുണ്ടെങ്കിൽ അതിന് കഴിവ് വേണം. അതുപോലെ തന്നെ മോഹൻലാൽ എടുത്തിട്ടുള്ള കുറേ പടങ്ങൾ, ബറോസ് ഉൾപ്പെടെയുള്ള കുറേ പടങ്ങൾ, പിന്നെ അഭിനയിച്ച പടങ്ങൾ, പിന്നെ ഭരതം, അതിനകത്തൊന്നും എന്നെ കൊണ്ട് പാടിച്ചിട്ടില്ലല്ലോ. ചിത്രം എന്ന ചിത്രത്തിൽ പാടിയപ്പോഴത്തേക്ക് അത് മോഹൻലാലിൻ്റെ ശബ്ദവും എൻ്റെ ശബ്ദവുമായിട്ട് സ്ക്രീനിൽ മാച്ച് ചെയ്യുന്നുവെന്ന് നമ്മുടെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളാണ് മുദ്ര കുത്തിയത്. എൻ്റെ പാട്ടുകൾ ഇറങ്ങിയ എൺപത്തി എട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറിലെ പാട്ട്, ആ പാട്ട് അന്ന് ആസ്വദിച്ചുകൊണ്ട് നടന്നവർ കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് അവരിപ്പോൾ കേൾക്കാൻ വരുന്നു. അവർക്ക് കുട്ടികളായിട്ട് അവരുടെ കുട്ടികളും ചെറിയ കുട്ടികളും പാടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. കാരണം നമ്മൾ പാടിയ പാട്ടുകൾ വീണ്ടും റീ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും അതൊരു ഹൈപ്പായിട്ട് വന്നിട്ട് അതിനൊരു എന്താണ് ബേസിക്കായിട്ട് ആ പാട്ടിൻ്റെ മേന്മ തന്നെയാണ് വീണ്ടും നമുക്ക് കേൾക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നത്. ദാസേട്ടനെ അനുകരിക്കുന്നെങ്കിൽ ദാസേട്ടനുണ്ട്, ദാസേട്ടൻ പാടി വെച്ചിട്ടുണ്ട്. ആ പാട്ടിനെ അനുകരിച്ച് പാടുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അങ്ങനെ ആകാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ദാസേട്ടൻ ദാസേട്ടൻ തന്നെയാണ്, ജയേട്ടൻ ജയേട്ടൻ തന്നെയാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ശൈലി വെട്ടി തുറന്ന് അതിലൂടെ പോയി കഴിഞ്ഞാൽ ദീർഘദൂരം സഞ്ചരിക്കാം. ഈ വാക്കുകളൊക്കെ എൻ്റെ ചേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്.
ഹാർമോണിയസ് കേരള സീസൺ സിക്സ് വളരെ വർണ്ണാഭമായി നമ്മളങ്ങനെ ആഘോഷിച്ചു കഴിഞ്ഞു. മധുമയമായി പാടാം എന്നുള്ള സെഷനെ നമ്മൾ എല്ലാവരും ഇന്നലെ കണ്ടതാണ്. ഗംഭീര പ്രകടനമായിരുന്നു M G Sreekumar M G Sreekumar അടക്കമുള്ള ഗായകരുടേത്. ഏഹ് എന്ന് തോന്നുന്നു ഇപ്പോൾ ഹാർമോണിയസ് കേരള ഇത്രയും ആ, വലിയൊരു ഓഡിയൻസിൻ്റെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിനെ പ്രതീക്ഷിച്ചിരുന്നു?
ഇത്രയും വലിയൊരു ജനനിബിഡമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ എബൌട്ട് എനിക്ക് തോന്നുന്നു ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയ്ക്കുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു. സലാല മുഴുവൻ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടുത്തെ ആൾക്കാരും അതുപോലെ തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള ഇവിടുത്തെ അന്തരീക്ഷവും എല്ലാം കൊണ്ടും ഇന്നലെ നല്ലൊരു ട്രീറ്റായിരുന്നു for them and for me too. കാരണം രണ്ടുപേരും പാടുന്നവർക്കും ആസ്വാദനം വേണം, കേൾക്കുന്നവർക്കും ആസ്വാദനം വേണം, എങ്കിലേ ഒരു പൂർണ്ണത വരത്തുള്ളൂ. So harmonious Kerala season six എന്തുകൊണ്ടും പൂർണ്ണമായി എന്ന് തന്നെ പറയാം.
സാറ് മുമ്പ് സലാലയിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് മോഹൻലാലും അതുപോലെ മോനിഷ, ആ, അ- അന്ന് വന്ന സലാലയും ഇപ്പോൾ നിലവിൽ സാറിപ്പോൾ വന്നപ്പോഴുണ്ടായ ഒരു അനുഭവം ഏഹ്, എങ്ങനെയായിരുന്നു?
അതെ, ഞാൻ ആദ്യമായിട്ട് വരുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. എനിക്ക് തോന്നുന്നൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിന് മേളിലായെന്ന് തോന്നുന്നു. അതായത് മോഹൻലാൽ, അതുപോലെ തന്നെ മോനിഷ, രേവതി, മോനിഷയുടെ അമ്മയുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓർക്കുകയാണ്, ഞങ്ങൾ കുറേ ഇവിടെ യാത്രയൊക്കെ ചെയ്തു. അന്ന് അന്ന് സലാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സ്ഥലമാണ്. ഇന്നത് വികസനം എല്ലാ രാജ്യത്തും ഉണ്ടാവുമല്ലോ. ഇന്നിപ്പം ഭയങ്കര വലിയ വികസനങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ വന്നത് welcome two thousand എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ മമ്മൂട്ടി രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്തൊരു ഷോ ഉണ്ടായിരുന്നു. അതിന് ഞാൻ വന്നെങ്കിലും ഇതുപോലെ പകൽ വന്നു, വൈകുന്നേരം പ്രോഗ്രാം, പിറ്റേ ദിവസം കാലത്ത് തിരിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് സലാല ആസ്വദിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇത്തവണ അത് പൂർണ്ണതയിലെത്തി.
ഖരീഫിന് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലാണ് അറിയുന്നത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഞാൻ വരണം. കാരണം ഇന്നിപ്പം നമ്മുടെ ഷൗക്കത്ത് ബായ് ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടു, ഇവിടുത്തെ കുറച്ച് ആൾക്കാരുമായിട്ട് ചേർന്നിട്ട് ഞാനൊരു പുതിയ ഒരു ടൈപ്പ് ഓഫ് ബാൻഡല്ല, ഒരു മെലോഡിയസ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അത് ഒരെണ്ണം കഴിഞ്ഞു, അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊമോ വീഡിയോസ് ഇനി ഉടനെ തന്നെ ഇറങ്ങും. അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ലൊരു രസകരമായിട്ടുള്ള, അതായത് മെലഡി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു രണ്ട് മണിക്കൂർ സാന്ത്വനം ലഭിക്കും എന്ന് തന്നെ പറയാം. അതുമായിട്ട് ഞാൻ ചിലപ്പം ഈ പറഞ്ഞ സീസണിൽ വരുന്നതാണ്.
സലാലയിലെ കരിക്കടകളിൽ നിന്ന് ഉള്ളൊരു പോ ഒരു വീഡിയോ സാറ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഇപ്പം നമ്മുടെ നാടുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നാടുമായിട്ടൊരു വ്യത്യാസം തോന്നുന്നില്ല. കാരണം ഇഷ്ടം പോലെ തെങ്ങും തോപ്പുകൾ, ഇഷ്ടം പോലെ വാഴത്തോപ്പുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതുണ്ടല്ലോ എന്താണ് പല ഫ്രൂട്ട്സും, മധുരക്കിഴങ്ങ് എന്ന് വേണ്ട എല്ലാ ഫ്രൂട്ട്സും ഇവിടെ കിട്ടും.
മധുരക്കിഴങ്ങ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ പാടങ്ങൾ, അപ്പോൾ അതൊക്കെ പിന്നെ ഈ പറഞ്ഞ സീസൺ ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് ചെറിയ ഡ്രിസിലിങ് മഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഇവിടെ എല്ലാം ഹരിതവർണ്ണ ശോഭിതമാകും എന്നാണ് കേൾക്കുന്നത്. അത് കാണാൻ എനിക്ക് വരണം. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുന്നത് ഒരു രസമായിട്ട് തോന്നി. പെട്ടെന്ന് ഞാൻ ചെന്നപ്പോൾ ഒരു കടയിലൊരാൾ പറഞ്ഞു, സാർ ഇവിടെ ഉണ്ടാകുന്ന പഴത്തിൻ്റെ മാധുര്യം ഒന്ന് ആസ്വദിക്കൂ. ഞാൻ പറഞ്ഞു ശരി. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ട് മിനിറ്റത്തേക്കൊന്ന് വെളിയിൽ നിൽക്കാൻ പറഞ്ഞ് ആ കടക്കാരനെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു സംഭവം ചെയ്തു. അത്രയേ ഉള്ളൂ.
ഓക്കെ. നാല് പതിറ്റാണ്ട് പിന്നിടുന്ന ഒരു സംഗീത ജീവിതമാണ് സാറിൻ്റെത്. ഇനിയിപ്പോ ഇനിയൊരു സ്വപ്നം എന്നുള്ളത് സാറിൻ്റെ എന്താണ് ആഗ്രഹം?
ഇനി പ്രത്യേകിച്ച് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. കാരണം പല ജോണേഴ്സിലുള്ള പാട്ടുകളും ഇന്ന് ജീവിച്ചിരിപ്പുള്ള വ്യക്തികളും മൺമറഞ്ഞു പോയ വ്യക്തികൾക്കും വേണ്ടി എനിക്ക് പാടാൻ സാധിച്ചു. ഇനിയിപ്പോൾ പുതിയ യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടംപോലെ പാട്ടുകൾ പാടുന്നുണ്ട്. ഇതിൽ കൂടുതൽ എനിക്കെന്ത് വേണം? ഇതൊക്കെ തന്നെ മഹാഭാഗ്യം.
ദൈവം തമ്പുരാൻ തരുന്ന ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് ഓരോ നിമിഷവും മുമ്പോട്ട് പോകാൻ നമ്മുടെ പ്രേക്ഷകർ തരുന്ന കയ്യടി, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം അവരൊരു പാട്ട് കഴിയുമ്പോൾ തരുന്ന കയ്യടി, അല്ലെങ്കിൽ ഒരു സിനിമയിലെ ഒരു പാട്ട് റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർ നമുക്ക് തരുന്ന പ്രോത്സാഹനം, അതാണ് ഒരു കലാകാരൻ്റെ, ഞാൻ മാത്രമല്ല, ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ്. അപ്പോൾ അതെനിക്ക് ആവോളം പ്രേക്ഷകർ തന്നു. ഇപ്പോൾ പ്രോഗ്രാമിലായാലും ഇന്നലെ കണ്ടില്ലേ, ഏകദേശം പത്ത് ആറായിരം ആറായിരത്തഞ്ഞൂറ് പേര് എൻ്റെ പ്രോഗ്രാം കാണാൻ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിനകത്ത് സംഘാടന മികവുണ്ട്. മാധ്യമം, ഹാർമോണിയസ് കേരളയുടെ ആറാമത്തെ ചാപ്റ്റർ, ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഇവർ തരുന്ന ഒരു പ്രോത്സാഹനമാണ് എൻ്റെ മുന്നേറ്റം. Thank you so much.
നമുക്കറിയാം, സാറ് പാടിയിട്ടുള്ള പല പാട്ടുകളും മലയാളികൾ വീണ്ടും വീണ്ടും ഏറ്റുപാടുകയും കേൾക്കാൻ കൊതിക്കുകയും ചെയ്യുന്ന ഗാനങ്ങളാണ്. അത് തന്നെ ഇപ്പോഴും പുതിയ തലമുറയും ആ പാട്ടുകൾ ഏറ്റെടുക്കുന്നു. രാവണപ്ര രാവണപ്രഭു പോലുള്ള സിനിമകൾ റീ റിലീസ് ചെയ്യുമ്പോൾ അതിലെ പാട്ടുകൾ വീണ്ടും വീണ്ടും ഹിറ്റാവുന്നു എന്ന് പറയുന്നത് സാറിന് എത്രത്തോളം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്?
തീർച്ചയായിട്ടും ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. കാരണം വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഈയിടെ ഷാർജയിൽ എമിറേറ്റ്സ് മലയാളി അസോസിയേഷൻ്റെ ഒരു ഷോയ്ക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് അവരൊരു ട്രീറ്റായിട്ട് എൻ്റെ തുടക്കം മുതലുള്ള കുറേ പാട്ടുകൾ അവതരിപ്പിച്ചു. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. അപ്പോഴാണ് ഞാൻ അതിൻ്റെ പുറകിലോട്ട് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ ഗിരീഷ് പുത്തഞ്ചേരി, അതുപോലെ തന്നെ എസ് ബാലകൃഷ്ണൻ, രവീന്ദ്ര മാഷ്, അങ്ങനെ കുറേ പേര്, എം എസ് വിശ്വനാഥ് സാറ്, കുറേ പേരില്ല എന്ന്. പക്ഷേ അവരുടെ പാട്ടുകൾ എറ്റേണൽ ലൈഫുള്ള പാട്ടുകളാണ്, അത് നിൽക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞതുപോലെ ഈ മൂന്ന് തലമുറയ്ക്ക്, അതായത് എൻ്റെ പാട്ടുകൾ ഇറങ്ങിയ എൺപത്തി എട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറിലെ പാട്ട്, ആ പാട്ട് അന്ന് ആസ്വദിച്ചുകൊണ്ട് നടന്നവർ കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് അവരിപ്പോൾ കേൾക്കാൻ വരുന്നു. അവർക്ക് കുട്ടികളായിട്ട് അവരുടെ കുട്ടികളും ചെറിയ കുട്ടികളും പാടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും എൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. കാരണം നമ്മൾ പാടിയ പാട്ടുകൾ വീണ്ടും റീ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും അതൊരു ഹൈപ്പായിട്ട് വന്നിട്ട് അതിനൊരു എന്താണ് ബേസിക്കായിട്ട് ആ പാട്ടിൻ്റെ മേന്മ തന്നെയാണ് വീണ്ടും നമുക്ക് കേൾക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഴയ പാട്ടുകളാണ് പുതിയ തലമുറ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതായത് പുതിയ കാലത്ത് പുതിയ സൃഷ്ടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു വിമർശനം സാറിനുണ്ടോ?
ഇല്ല, അങ്ങനെ വിമർശനമൊന്നുമില്ല. പഴയ പാട്ടുകളെന്ന് പറയുമ്പോൾ അതിൻ്റെ രചന, പിന്നെ അതിൻ്റെ കൊടുത്തിരിക്കുന്ന സംഗീതം, അതൊക്കെ ലെജൻഡറി മ്യൂസിഷ്യൻസാണ് ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ അഭിനയിച്ചിരിക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ആ ആ സിനിമയുടെ എന്താണ് സ്വഭാവം. അതായത് ഇപ്പം നമുക്കൊരു ചെറിയ ത്രെഡ് മതി ഒരു സിനിമയാക്കാൻ. നേരത്തെ ഒരു വലിയൊരു കഥ വേണമായിരുന്നു. ഇപ്പം കിരീടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുണ്ടാകുന്ന ആ അതിൻ്റെ സ്റ്റോറി, അപ്പോൾ ആ സ്റ്റോറിയിൽ കണ്ണീർ പൂ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ക്യാച്ചും അതുപോലെ തന്നെ എന്താ പറയുന്നത് അതിനൊരു ലൈഫ് വരുന്നത്. അത് അത് ഈ ലോകം അവസാനിക്കുന്നവരെ അതുപോലത്തെ പാട്ടുകൾ നിൽക്കും. അതാണ് അതിൻ്റെ വ്യത്യാസം. ഇപ്പം പാട്ടുകളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. വളരെ വിരളമായിട്ടാണ് നല്ല പാട്ടുകൾ ഉണ്ടാകുന്നത്, നല്ല സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. അത് പിന്നെ നല്ല അഭിനേതാക്കളും സിനിമയ്ക്കകത്ത് വേണം. ഇതൊക്കെ എല്ലാം എല്ലാം കൂടി ചേരുമ്പോഴാണല്ലോ ഒരു ഹിറ്റ് വരുന്നത്.
ഇപ്പോൾ കിതച്ചെത്തും കാറ്റേ കൊതിച്ചിപ്പും കാറ്റേ എന്ന് എന്ന് പറയുന്ന ആ പാട്ട് ഹിറ്റ്ലർ എന്ന സിനിമയിലെ ഗാനമാണ്.
ആ അതെ
അതിൽ ഏറ്റവും ടഫായിട്ടുള്ള പോർഷൻ ചിത്ര ചേച്ചിയെ കൊണ്ട് പാടി പാടിപ്പിച്ചൊരു അനുഭവം സാറ് ഒരു ടെലിവിഷൻ ഷോയിൽ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ.
അതെന്തായിരുന്നു സംഭവം?
അത് ഞാൻ ഈ ഗാനം ആലപിക്കാൻ വേണ്ടിയിട്ട് എ വി എം ജി തിയേറ്ററിൽ അവിടെ ചെന്നപ്പോൾ ഇതുപോലെ വെങ്കടേഷ് സാർ ഇങ്ങനെ ജനറലായിട്ട് പാട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's A common portion. അപ്പം സിദ്ദിഖ് ലാലായിരുന്നു. അപ്പോൾ അവർ ഡിസ്കഷൻ അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കായിരുന്നു ആക്ച്വലി ഇത് നാല് പ്രാവശ്യം ഏതോ ഏതാണ്ട് പാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അത് മൂന്ന് പ്രാവശ്യം ഞാനായിരുന്നു, ഒരു പ്രാവശ്യം ചിത്രയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഫീമെയിൽ പാടിയാൽ ഒന്നുകൂടെ നന്നായിരിക്കും, കാരണം ഇത് ഭയങ്കര ടഫാണ് പാടാൻ, കാരണം ശ്വാസം പിടിച്ചാൽ കിട്ടത്തില്ല. ഒരു പ്രാവശ്യമൊക്കെ പാടി ഒപ്പിക്കാം, ഞാനത് പാടുകയും ചെയ്തു. പക്ഷേ എനിക്കൊരു പേടി, കാരണം ഇന്നത്തെ പോലെ കുത്തിയെടുക്കാൻ പറ്റില്ലല്ലോ, അന്ന് ഒറ്റ സ്ട്രൈറ്റായിട്ട് ആ പാട്ടങ്ങ് പാടിപ്പോവില്ലേ. അപ്പം എന്തെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ പറയാം ടേക്ക് നമ്പർ ടു, ആ എന്നാ ഇത് ഇവ അപ്പടി ഇല്ല കൊഞ്ചം കഷ്ടമായിരിക്കും. ഈ അവിടുത്തെ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് അതൊക്കെ കൂടെ മനസ്സിൽ കയറി, കാരണം ഇരുപത്തേഴ് ടേക്ക് പോയ ചില പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വല്ലതും ആകരുതല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത് ഫീമെയിലാണെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ദിഖ് പോയിട്ട് ലാലിൻ്റെ അടുത്ത് പറഞ്ഞു ആ ശരിയാണ് ഫീമെയിലാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പോയിട്ട് വെങ്കടേഷ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു ഫീമെയിൽ ഇരിക്കട്ടുമേ പറവില്ല എന്ന് പറഞ്ഞു. സാറിന് പിന്നെ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ പോർഷനൊക്കെ എഴുതിയെടുത്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ചിത്ര വന്നു. ചിത്രയ്ക്ക് മൂന്ന് പ്രാവശ്യം. അപ്പോൾ ചിത്ര എന്നെ ഞാൻ നോക്കി, പണിയാണോ എന്ന് സംശയം. ഞാനൊന്നും അറിഞ്ഞൂടാത്ത പോലെ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് ഞാനൊരു
നമ്മുടെ രവീന്ദ്രൻ മാഷിന്റെ കൂട്ടുകെട്ടിൽ പിറന്നിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. കണ്ടു ഞാൻ മിഴികളിൽ എന്ന് പറയുന്ന തുടങ്ങുന്ന ഒരുപാട് ഗാനങ്ങൾ. അദ്ദേഹത്തുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ.
ഓരോ music ഡയറക്ടേഴ്സും ഓരോ രീതിയാണ്, അവർക്ക് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് നമ്മൾ പാടണം. അവരുടെ സ്റ്റൈല്, രവിചന്ദ്രൻ്റെ സ്റ്റൈലെന്ന് പറഞ്ഞാൽ കൂടുതൽ ക്ലാസിക്കൽ ബേസ്ഡാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്താണ് പറഞ്ഞു തരുന്നത്. നേരത്തെ ഒന്നും അദ്ദേഹത്തിന് തന്നെ ആ ഒരു ട്യൂൺ റെഡിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മറക്കും. ദക്ഷിണാമൂർത്തി സ്വാമി അതുപോലെയായിരുന്നു. ഈ ട്യൂൺ എല്ലാം കമ്പോസ് ചെയ്തെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാടുമ്പോൾ ആ രാഗത്തിൻ്റെ വേറൊരു വേറൊരു ഭാവത്തിലുള്ള പിന്നെ സംഗതികളായിരിക്കും വരുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്ന് പഠിച്ചെടുക്കണം രവിചേട്ടൻ്റെ പാട്ടുകൾ. അപ്പോൾ അതുകൊണ്ടാണ് രവിചേട്ടനെ ദാസേട്ടനെ അതുപോലത്തെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പവറുള്ള ആൾക്കാരെ മാത്രമേ രവിചേട്ടൻ വിളിക്കത്തുള്ളൂ. അതായത് നമ്മൾ കേട്ടാൽ ഉടനെ പഠിക്കണം, അപ്പം തന്നെ ടേക്ക് പോകണം. അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. കാരണം ഈ കണ്ടു ഞാൻ മിഴികളിൽ, അതുപോലെ തന്നെ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ, ആ പാട്ടില്ലേ, മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ, ആ പാട്ട് അത് ശരിക്കും ആക്ച്വലി വന്നിട്ട് അതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഇപ്പം മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നു, ഈ സ്പീഡാണ് ശരിക്ക്. പക്ഷേ രവിചേട്ടൻ എന്നെ വളരെ മെലോഡിയസ് ആയിട്ട് പഠിപ്പിച്ചു. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ ദാരിരരോ തേങ്ങലോ ആ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതിയൊക്കെ ഇട്ട് പഠിപ്പിച്ചു. നമ്മൾ സ്റ്റുഡിയോയിൽ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പോൾ രാത്രി പതിനൊന്ന് മണിയായി അന്ന്. പത്ത് മണിക്ക് ഈ ടു ടു നയൻ എന്നുള്ള കോൾ ഷീറ്റ് കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് ബാക്കിയുള്ളവർ വന്ന് പാടും, ഈ ട്രാക്ക് ഫില്ല് ചെയ്ത് പാടിപ്പോകും. ആ സമയം രവിചേട്ടൻ പറഞ്ഞു, എടാ മോനെ ഞാൻ വീട്ടിൽ പോവാ, നീ പാടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം ഞാൻ വലിയ കാര്യത്തിൽ പാടാൻ കയറി അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ താളം മിണ്ടാത്തതെന്തേ കിളിപ്പെൺ ഇങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഞാൻ അതിനകത്ത് പിടിച്ചിട്ട് പാടിയെന്ന് പറയാം. അങ്ങനെ നമുക്ക് ചില സംഗതികൾ നമ്മൾ താളത്തിൽ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളിച്ച് പാടും. അത് ചില മ്യൂസീഷ്യൻസിനെ ഞാൻ ഈ പറയുന്ന വാക്കുകൾ മനസ്സിലാകത്തുള്ളൂ.
ഏഹ് പ്രിയദർശൻ, മോഹൻലാൽ, എം ജി ശ്രീകുമാർ ഈ ഒരു കോമ്പൗണ്ട്, ഈ ഒരു കൂട്ടുകെട്ടിൽ പിറന്നിട്ടുള്ള ഒട്ടനവധി സിനിമാ ഗാനങ്ങൾ ഏറ്റവും മികച്ച ഔട്ട്പുട്ടുകളാണ് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ആ ഒരു ഇപ്പം നമുക്ക് എടു- എടുത്തു പറയാനുള്ളൊരു കാര്യം, മോഹൻലാലിൻ്റെ ഒരു പ്രകടനവുമായിട്ട് സാദൃശ്യം പുലർത്തുന്ന ഒരു ശബ്ദമാണ് സാറിൻ്റേത്.
തീർച്ചയായിട്ടും
അത് എങ്ങനെ, അതിൻ്റെ ഒരു മാജിക് എന്താണ്?
സത്യത്തിൽ ഇത് അറിഞ്ഞുകൊണ്ടൊന്നുമില്ല. ഒരുപാട് പേര് പറയുന്നു ഇപ്പം മോഹൻലാൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ പാടുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ബേസിക്കായിട്ട് നമുക്ക് പാടണമെന്നുണ്ടെങ്കിൽ അതിന് കഴിവ് വേണം. അതുപോലെ തന്നെ മോഹൻലാൽ എടുത്തിട്ടുള്ള കുറേ പടങ്ങൾ, ബറോസ് ഉൾപ്പെടെയുള്ള കുറേ പടങ്ങൾ, പിന്നെ അഭിനയിച്ച പടങ്ങൾ, പിന്നെ ഭരതം, അതിനകത്തൊന്നും എന്നെ കൊണ്ട് പാടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനൊന്നുമല്ല, ഇത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കാരണം ചിത്രം എന്ന ചിത്രത്തിൽ പാടിയപ്പോഴത്തേക്ക് അത് മോഹൻലാലിൻ്റെ ശബ്ദവും എൻ്റെ ശബ്ദവുമായിട്ട് സ്ക്രീനിൽ മാച്ച് ചെയ്യുന്നുവെന്ന് നമ്മുടെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളാണ് മുദ്ര കുത്തിയത്. അങ്ങനെയാണ് എനിക്ക് ആ ഒരു വഴി തുറന്നു കിട്ടിയത്.
അല്ലാതെ ആരുടെയും ഒരു ശുപാർശ ഇന്ന് വരെ എനിക്കുണ്ടായിട്ടില്ല. പിന്നെ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടത് പ്രിയദർശൻ. പ്രിയദർശൻ്റെ പടത്തിൽ എനിക്കൊരു എൻട്രി തന്നു. അതായത് തുടക്കത്തിലുള്ള എല്ലാ പടത്തിലും ഞങ്ങൾ കൂട്ടുകാരായിരുന്നു, ഒരുമിച്ച് വർക്ക് ചെയ്ത് പൂച്ചയ്ക്കൊരു മൂക്കുത്തിയിട്ട് ഒരു എൻട്രി തന്നു. പക്ഷേ ആ എൻട്രി കൊണ്ട് പ്രിയദർശൻ്റെ പടത്തിൽ മാത്രമല്ല ഞാൻ പാടിയത്. ഞാൻ ഇന്ന് ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഞാൻ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എ ആർ റഹ്മാന്, രാജാ സാറിന്. അത് ആൾക്കാർ പറയുന്നതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം കഴിവ് എന്നും കഴിവ് തന്നെയാണ്.
ഏഹ് പുതിയ കാലത്തെ ഗായകർക്കും സംഗീത സംവിധായകർക്കൊക്കെ നൽകാൻ കഴിയുന്ന ഒരു ഉപദേശം സാറിൻ്റെ വക എന്തായിരിക്കും?
ഉപദേശിക്കാൻ ഞാൻ ആളല്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ ഒരുപാടാണ്. അതായത് നമ്മൾ ആരെയും ഉപദേശിക്കാൻ പോകരുത്. കാരണം ഉപദേശിക്കുന്ന ആർക്കും ഇഷ്ടമല്ല. ഇപ്പം എന്നെ ഉപദേശിക്കാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മാതാപിതാക്കൾ കുട്ടികളെ ഉപദേശിച്ച് കഴിഞ്ഞാൽ, ഓ അമ്മ വന്നു അല്ലെ അച്ഛൻ വന്നു ഉപദേശിക്കാൻ. അതുകൊണ്ട് ഉപദേശിക്കാനൊന്നുമില്ല, നല്ല നല്ല പാട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പഴയ ആൾക്കാർ, ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ, അതുപോലെ തന്നെ ഒരുപാട് ലെജൻസായിട്ടുള്ള ക്ലാസിക്കൽ മ്യൂസീഷ്യൻസ് ഉണ്ട്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ സാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പാടി വെച്ചിരിക്കുന്ന കീർത്തനങ്ങളൊക്കെ കേൾക്കുക. കേട്ടിട്ട് നിങ്ങളൊന്നും ചെയ്യണ്ട, അത് കുറേ പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനകത്തു നിന്നുള്ള ഒരു എന്താ പറയുന്നത് ഒരു അനുഭൂതി കിട്ടും. അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് പാട്ടുകളുണ്ടാക്കുക. അല്ലാതെ ഒരു പാട്ട് ഹിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വാലെ തൂങ്ങി അതേ ടൈപ്പിൽ, അത് സാധാ സ്വാഭാവികമായിട്ട് ഒരു പാട്ട് ഹിറ്റായി കഴിഞ്ഞാൽ ഒരു ഡയറക്ടറും പ്രൊഡ്യൂസറും പറയും ഇതുപോലൊരു പാട്ടെന്ന് പറയും. അതവിടാണ് ഈ മിസ്റ്റേക്ക് ഉണ്ടാകുന്നത്. എങ്കിലും അതിനെ ഫോളോ ചെയ്യാതെ പുതിയ രീതിയിൽ ഈ കൊറിയൻ സംഗീതമൊന്നും അടിച്ച് മാറ്റാതെ ഈ പുതിയ രീതിയിൽ നമുക്ക് ഒരു പുതിയ വഴി തുറക്കുന്നവർക്ക് ദീർഘദൂരം സഞ്ചരിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഉപദേശമൊന്നുമല്ല, പറയുന്നു. അതുപോലെ തന്നെ അനുകരണം. അനുകരിക്കുന്നവർക്ക് ഒരിക്കലും ഒരു ലിമിറ്റ് വരെ പോകാൻ പറ്റത്തുള്ളൂ. അനുകരണം പാടില്ല, അനുഗമനം ആകാം. ഇപ്പം ദാസേട്ടനെ അനുകരിക്കുന്നെങ്കിൽ ദാസേട്ടനുണ്ട്, ദാസേട്ടൻ പാടി വെച്ചിട്ടുണ്ട്. ആ പാട്ടിനെ അനുകരിച്ച് പാടുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അങ്ങനെ ആകാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. ദാസേട്ടൻ ദാസേട്ടൻ തന്നെയാണ്, ജയേട്ടൻ ജയേട്ടൻ തന്നെയാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു ശൈലി വെട്ടി തുറന്ന് അതിലൂടെ പോയി കഴിഞ്ഞാൽ ദീർഘദൂരം സഞ്ചരിക്കാം. ഈ വാക്കുകളൊക്കെ എൻ്റെ ചേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. സ്വന്തം ശബ്ദത്തിൽ പാടൂ, സ്വന്തം ശൈലിയിൽ പാടൂ, ആരെയും അനുകരിക്കാതിരിക്കുക, അനുഗമിക്കുക. ഒരാൾ ഇപ്പം ദാസേട്ടൻ എന്താണ് ചെയ്യുന്നത്, ദാസേട്ടൻ്റെ സ്വരശുദ്ധി വരുത്താൻ വേണ്ടി അദ്ദേഹം തണുത്ത വെള്ളം കഴിക്കില്ല, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ അനുഗമിക്കാം. അല്ലാതെ വെള്ളയും വെള്ളം ഇട്ടിട്ട് സ്റ്റേജിലേക്ക് ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആംപ്ലിഫയറിൻ്റെ സഹായത്തോടു കൂടി യേശുദാസാവും. അപ്പം ഇറങ്ങി വരുമ്പോൾ പറയും, ഓ ദാസേട്ടൻ പാടിയോലിരുന്ന് പറയും. അദ്ദേഹത്തിനൊരു ക്രെഡിറ്റ് ആവും. അതിനകത്ത് കാര്യമില്ല. അത് ശരിക്കും റെക്കോർഡിങ് സ്റ്റുഡിയോ വരുമ്പോൾ ആംപ്ലിഫിക്കേഷനും ഇല്ല, ഒന്നുമില്ല. അവിടെ വരുമ്പോഴത്തേക്കാണ് യഥാർത്ഥമായിട്ടുള്ള സൗണ്ട് വരുന്നത്. പിന്നെ ഒരു ലിമിറ്റ് വരെ നമുക്ക് ഒരു ഒരു മോഡിഫൈ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഉപദേശമല്ല, നിങ്ങളുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ.
ഒരു വൈകിയ വേളയിലാണ് നമ്മൾ ഈ ഇന്റർവ്യൂ സംഘടിപ്പിച്ചത്. അപ്പോൾ സാർ ഒരുപാട് നേരം നമ്മളോടൊപ്പം സഹകരിച്ചു. ഒരുപാട് നന്ദി. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Thank you, thank you very much. അതുപോലെ തന്നെ ഗൾഫ് മാധ്യമത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ പത്ര വരിക്കാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എസ്പെഷ്യലി ഷൗക്കത്ത് ബായ്, പിന്നെ റഫീഖ് ബായ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും. അപ്പം എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you once again. ഇനി അടുത്ത പ്രോഗ്രാമിന് കാണാം. Till then, bye.